بسم الله الرحمن الرحيم وذكر في الكتاب مريم إذ انتبذت من أهلها مكانا شرقيا فاتخذت من دونهم حجابا فأرسلنا إليها روحنا فتمثل لها بشرا سميا മറിയമ്മി വിറങ്ങിയാഹു പരിശുദ്ധമാക്കപ്പെട്ട പരസീനിലുള്ളതാകുന്ന പുണ്യമായ നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു വിടുകയാണ് മനുഷ്യന്റെ രൂപത്തിൽ മലയ്ക്ക് കടന്നു വന്നപ്പോൾ തന്നെ മഹതിയാകുന്ന മറിയമ്മി വിറങ്ങിയാഹുന്ന മാസങ്ങളായി വർഷങ്ങളായി ഒരാളെ പോലും കാണാതെ െ മറ്റാരോട് പോലും ദർശനം നടത്താതെ പരിശുദ്ധമായ തിറും കഴിച്ചു കൂട്ടിയതായ മഹതി അവരുടെ റൂമിനുള്ളിലേക്ക് കടന്നു വന്നപ്പോ അറിയം അദ്ദേഹമായി പത്ത് മിനിറ്റ് സംസാരിക്കാമെന്ന് പറഞ്ഞില്ല നമുക്കൊരു പത്ത് മിനിറ്റ് കുശലാന്വേഷണങ്ങൾ നടത്താമെന്ന് മഹതിയവറുകൾ ചിന്തിച്ചില്ല ാഹു എന്ന പറഞ്ഞ വാക്ക് പരിശുദ്ധമായ കുറാനെടുത്തു ധരിക്കുകയാണ് ുള്ളിലേക്ക് കടന്നു വന്നപ്പോൾ പത്ത് മിനിറ്റ് നമുക്കൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അടുത്തിരിക്കൂ എന്ന് പറയുന്നതിന് പകരം ഇറങ്ങിപ്പോകൂ എന്ന അർത്ഥത്തിൽ പറയുകയാണ് കാരുണ്യവാനാകുന്ന പടച്ചിറപ്പിനോട് ഞാൻ കാവൽ തേടുകയാണ് നിന്നെ തൊട്ട് കാവൽ തേടുകയാണ് അള്ളാഹുവിനെ പേടിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നവനാണ് നീ എങ്കിൽ ഒന്ന് പുറത്തു പോകണേ പുറത്തു പോകണേ ഇന്നത്തെ നവതലമുറയിലുള്ള യുവതികളെ ചിന്തിക്കേണ്ട വാക്കാണ് ചെറുപ്പക്കാർ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതായ വാക്കാണ് മാസങ്ങളായി വർഷങ്ങളായി അന്യരാകുന്ന പരപുരുഷന്മാരോട് സംസാരമില്ല ഒറ്റക്കിരുന്നു കൊണ്ട് പടച്ചിറപ്പി ബാധിതടുക്കുന്നതിനിടയിൽ ഒരന്യരാകുന്ന പുരുഷൻ റൂമിൽ വന്നപ്പോൾ എന്നാൽ ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാമെന്ന് കരുതുന്നില്ല നീ പുറത്തു പോകണേ പുറത്തു പോകണേ അള്ളാഹു ഭയക്കുന്നവനാണ് എങ്കിൽ മലക്കാണ് വന്നിരിക്കുന്നത് മനുഷ്യന്റെ രൂപത്തിൽ പക്ഷെ മനുഷ്യന്റെ കോലത്തിൽ വന്നതുകൊണ്ട് ഉടനെ പറഞ്ഞു പറഞ്ഞു എത്ര സൂക്ഷ്മതയാണ് വെറുതെ എല്ലാം ഉത്തമമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയത് മോമിനിയങ്ങൾക്ക് മാതൃകയായി പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ഹരീമിൽ അള്ളാഹു അവരുടെ പേരാണ് എടുത്തു പറഞ്ഞത് ലോക മുസ്ലിമീങ്ങൾ ഒന്നായി പഠിക്കേണ്ടതാകുന്ന പാഠമാണ് മറിയം ബിവിയിൽ ഉള്ളത് എന്ന് വിശുദ്ധമായ അതിന്റെ രാത്രികളിൽ നിങ്ങൾ ഇപാദത്ത് കൊണ്ട് ധന്യമാക്കണേ പരിശുദ്ധമായ പരിശുദ്ധമായ നീ പാരായണം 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 ചെയ്യണേ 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 ദുഹാൻ ദുഹാൻ സൂറത്ത് പരിശുദ്ധമാക്കപ്പെട്ടതായ രാവുകളിൽ മാത്രമല്ല എല്ലാ ദിവസവും നീ പാരായണം ചെയ്യേണ്ട സൂറത്താണ് കിട്ടുന്ന കുറിച്ച് പറഞ്ഞില്ലയോ ുംമീനെന്നുള്ള പരിശുദ്ധമായ പാരായണം ചെയ്താൽ രാത്രിയിലാണ് നീ പാരണം ചെയ്യുന്നതെങ്കിൽ ായിരം മലക്കുകാഹുവിടുകയാണ് ആകാശത്തിന്റെ ദിവനായ പടച്ചറപ്പ് എഴുപതിനായിരം മലക്കുകളെ നിനക്ക് വേണ്ടി പാപമോചനത്തിനർത്തിക്കാൻ അയക്കുകയാണ് ഭൂമിയിലേക്ക് വന്ന് നിന്റെ വീടിന്റെ അകത്തലത്തിൽ ഇരുന്നു കൊണ്ട് പെങ്ങളെ നീ സൂറത്ത് പാരായണ ചെയ്ത് മലപ്പുറം ജില്ലയിൽ അയ്യായിരുന്ന ഒന്നല്ല പത്തല്ല എഴുപതിനായിരം മലക്കുകളാണ് നിനക്ക് വേണ്ടി حبيبنا سفينا رسول الله الله هو الله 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 هو الله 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 ഈ ദുനിയാവിൽ കളിച്ചും രസിച്ചും രമിച്ചും കഴിയുന്നതായ സോദരാ സോദരി നിനക്കല്ലാഹു നൽകിയിരിക്കുന്ന കാഴ്ചയെപ്പറ്റിയും നിനക്കല്ലാഹു നൽകിയിരിക്കുന്ന കേൾവിശക്തിയെ പറ്റിയും നിനക്കള്ളാഹു നൽകിയിരിക്കുന്ന ഹൃദയത്തെ പറ്റിയും നീ എന്തേ ചിന്തിക്കാതെ പോയത് ഈ അവയവങ്ങളെല്ലാം അള്ളാഹു നൽകിയത് പരീക്ഷണമായിട്ടാണ് <applause> والفؤاد <applause> كل أولئك െ പറ്റിയും ഹൃദയത്തെ പറ്റിയും നാളെ നിന്നോട് ചോദിക്കുമേ ചോദിക്കുമേ ചോദിക്കാതെ ഒരാളെയും അള്ളാഹു വെറുതെ വിടുകയില്ല എല്ലാത്തിനെ പറ്റിയും ചോദിക്കും ഈ കാതുകൊണ്ട് നീ എന്ത് കേട്ടു കേട്ടോ കേട്ടോ ഈ നാബ് കൊണ്ട് നീ എന്താണ് സംസാരിച്ചത് ഈ കയ്യും കാലുകൊണ്ട് നീ എന്ത് നന്മ ചെയ്തു എത്ര നിസ്കരിച്ചിട്ടുണ്ട് എത്ര നോമ്പ് നോച്ചിട്ടുണ്ട് എത്ര സക്കാത്ത് കൊടുത്തു ഏതെല്ലാം നിലയ്ക്ക് നിന്റെ ഹൃദയത്തെ നീ ശുദ്ധികലശം നടത്തി അതല്ല സിനിമ കണ്ടും സീരിയല് കണ്ടും മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ കൊണ്ടുപോയായിരുന്നു നിന്നോട് ചോദിക്കും ചോദിക്കാതെ അള്ളാഹു ഒരടി മുന്നോട്ട് വെക്കാൻ സമ്മതിക്കില്ല പരിശുദ്ധമാക്കപ്പെട്ടതായ ഈ ആദരവായാഹി വസ്ത്രങ്ങളോട് ചോദിക്കുകയാണ് റസൂലേ റസൂലേ ഏറ്റവും ഇഷ്ടപ്പെട്ടതായ അമലേതാണ് ഹബീബേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ മറുപടി അൽ തായ അമരാണ് അർത്ഥമറിയാത്ത സാബത്ത് അല്ലാഹുവിന്റെ റസൂരിനോട് ചോദിക്കുകയാണ്

ദുനിയാവിൽ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആൻ ഓതിക്കൊണ്ട് നിലകൊണ്ടതായ ായൊരു സഹോദരനുണ്ടോ തുടക്കം മുതൽ തുടങ്ങി വെച്ച് അതിന്റെ അവസാനം വരെ പൂർത്തീകരിച്ച് വീണ്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണ് എന്ന് പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ആയിസ് എത്ര കഴിഞ്ഞു പോയിട്ടുണ്ട് ഇരുപത്തിയഞ്ച് കഴിഞ്ഞു വരും കഴിഞ്ഞവരില്ലേ പോയവരില്ലേ ുംറുപതും എത്തിയതാകുന്നെങ്കിലും എവിടെ കാണുന്നതോ ഇന്നല്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നുള്ള ചിന്ത എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ഹൃദയത്തിൽ ഇല്ലാതായി പോയിട്ടുണ്ടോ ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ള സർവ മരണത്തെ മരിക്കാത്തതുള്ളത് ഏത് നടിയാണ് മരണത്തെ മുഴുവനെ വയസ്സിൽ വിട പോയില്ലേ ശരീരത്തിന്റെ ഭാഷ കൊണ്ട് ജനങ്ങളെ ചിരിപ്പിച്ചതായ ചാർലി ചാപ്ലിജൻ മരണത്തിന് കീഴടങ്ങിയില്ലയോ ആള അരവിന്ദൻ മരണത്തിന് കീഴടങ്ങിയില്ലോ ആരാണ് മരിക്കാത്തത് മരണത്തെ ആ മണ്ണിന്റെ ഇരുട്ടറയിലേക്ക് നീ പോകുമ്പോ അവിടെ നിനക്ക് പ്രകാശത്തിന്റെ പ്രോചല പ്രഭയായി പരിശുദ്ധമായ ഖുർആൻ ഖുർആൻ നിനക്ക് ഈ പാരായണം ചെയ്തിട്ടുണ്ടോ ഖൈസ് റളിയല്ലാഹു അടക്കമുള്ളതാകുന്ന മഹാന്മാര് പരിശുദ്ധമാക്കപ്പെട്ടതായ ശബാൻ മാസം കടന്നു വന്നാൽ അവർ ഈ മാസത്തിൽ ിൽ മാത്രമല്ല മുസ്ലിമേ ണോ തേണ്ടത് ഷഹുറുൽ ഖുറാ കാരി മാസമാണ് പരിശുദ്ധമായ ശബ് പാരായണത്തിന്റെ റമദാൻ കടന്നു വന്നാലോ എല്ലാ ദിവസവും രണ്ട് ഖത്മകൾ യാർ ആഴ്ചയിലല്ല മാസത്തിലല്ല വർഷത്തിലല്ല ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സായവും സന്തയിൽ തീർത്തതല്ല എല്ലാ ദിവസവും എല്ലാ ദിവസവും പരിശുദ്ധമായ ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ ഓതുകയാ അല്ലാഹ് എന്തുകൊണ്ടാണ് അവരുടെ ഈ പറ അടിച്ച് പൊളിച്ച് രസിച്ച് രമിച്ച് കഴിയുന്നതായ മുസ്ലിമായി കണ്ടുകൊണ്ട് കണ്ണുകളെ മഞ്ഞളിപ്പിച്ചവരല്ലേ മോശപ്പെട്ടതാകുന്ന സിനിമ പാട്ടുകൾ കേട്ടുകൊണ്ട് കാതുകളെ ഖുർആൻ കേൾക്കാൻ തയ്യാറാകാത്ത വിഭാഗമായി ഖുർആൻ തയ്യാറാകാത്ത എന്തിനാണ് അയ്യായില പ്രിയപ്പെട്ട മുത്തൽക്ക് സ്നേഹാദരവുകൾ കൊടുക്കാറ് നിങ്ങൾ തയ്യാറണമെന്ന് തങ്ങൾ ഉസ്താദ് പറയുന്നത് എന്തിനാണ് കുമ്മനസ്സാദ് നിങ്ങളോട് ഉണർത്തുന്നത് അമ്മാൻ റസൂര് പറയാണ് പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾ കേൾക്കണേ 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 ഖുർആനി ഈ ദുനിയാവിലെ അല്ലാഹു നീക്കി കളയുമേ ഏതെല്ലാം പ്രയാസങ്ങളാണ് മനുഷ്യ നിന്റെ ജീവിതത്തിലുള്ളത് സാമ്പത്തികമായി അനുഭവിക്കുന്നവരില്ലേ മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരില്ലേ മക്കളില്ലാത്തവരില്ലേ

മുഴുവനും അശ്രദ്ധയിലേക്ക് മാറ്റപ്പെട്ടതായ ദിനരാത്രങ്ങളായി നമ്മുടെ തലമുറ മാറിയില്ലേ ആ ആ മദ്രസയിൽ പഠിക്കുന്ന മക്കൾ ദീൻ പഠിക്കുന്ന മക്കൾ പരിശുദ്ധമായ അവര് പിന്നിടയിലൊന്നും ഓതട്ടെ ഓദിയാലും കേൾക്കണേ എത്ര ഇതാ നിന്റെ മുന്നിൽ പരിശുദ്ധമായ സുദിനം കടന്നു വരുവയാണ് ഇഷാമകപ്പെട്ട തങ്ങൾ സാധനോടൊപ്പം നിന്നുകൊണ്ട് പള്ളിയുടെ മൂന്ന് പാരായണം ചെയ്യണേ എല്ലാ ഐശ്വര്യങ്ങൾക്കും നിധാനമാണ് എല്ലാവിധ സലഫു നമുക്ക് കൈമാറി തന്ന ആശയമാണ് അത് മുടങ്ങാതെ കൃത്യമായി കൊണ്ടുപോകണേ ആദരവായ പ്രവാചകർ പറഞ്ഞത് പരിശുദ്ധമായ എത്തിയാൽ ഫഖൂമൂ മായിന്റെ പതിനഞ്ചാലാവിയെത്തിയാൽ അതിന്റെ ിൽ നിങ്ങൾ കൊണ്ട് ധന്യമാക്കണേ പരിശുദ്ധമായ സൂറത്തുൽ ഇപാദത്തുകൊണ്ട് സൂറത്തു സൂറത്തുകൾ നീ പാരായണം ചെയ്യണേ പാരായണം പാരായണം ചെയ്യണേ ചെയ്യണേ സൂറത്തു പരിശുദ്ധമായ ദുഹാൻ സൂഹത്ത് പരിശുദ്ധമാക്കപ്പെട്ടതായ രാവുകളിൽ മാത്രമല്ല എല്ലാ ദിവസവും നീ പാരായണം പാരണം സൂറത്താ സൂറത്ത ുംമീനെന്നുള്ള പരിശുദ്ധമായ ദുഃഖാൻ സൂറത്ത് പാരായണം ചെയ്താൽ രാത്രിയിലാണ് നീ പാരായണം ചെയ്യുന്നതെങ്കിൽ ായിരം മലക്കുകളെ അള്ളാഹുവിടുകയാണ് ആകാശത്തിന്റെ ദിവനായ പടച്ചറപ്പ് എഴുപതിനായിരം മലക്കുകളെ നിനക്ക് വേണ്ടി പാപമോചനത്തിൽ അയക്കുകയാണ് ഭൂമിയിലേക്ക് വന്ന് നിന്റെ വീടിന്റെ അകത്തലത്തിൽ ഇരുന്നു കൊണ്ട് പെങ്ങലേ നീ സൂറത്ത് പാരായണ ചെയ്ത് സലാം മലപ്പുറം ജില്ലയിൽ അയ്യായിരുന്നൊറേ അന്നല്ല പത്തല്ല എഴുപതിനായിരം മലക്കുകളാണ് حبيبنا سفينا <applause> رسول الله وصوموا نهارها പകലില്ല നോമ്പ് നിങ്ങൾ അനുഷ്ഠിക്കണേ അനുഷ്ഠിക്കണേ എന്നും അമൽ ചെയ്യാമോ എന്ന് ഇമാം റംലി ചോദിക്കുമ്പോ അദ്ദേഹം രേഖപ്പെടുത്തുന്ന ഫത്വ നൽകുകയാള് നിങ്ങൾ ചെയ്തു കൊള്ളുക പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പ് അനുഷ്ഠിച്ചുകൊള്ളുക പ്രതിഫലമാണ് പ്രതിഫലമാ അറബി മൂന്ന് സ്വനത്തു നോമ്പ് അനുഷ്ഠിക്കൽ ഉണ്ട് പഠിക്കണേ നമ്മളൊരു സദസ്സിൽ വന്ന് തിരിച്ചു പോകുമ്പോ നമുക്ക് അമരന് ലഭിക്കണം ഇത് പറയുന്നത് അള്ളാഹു തോഫിയൊക്കെ അറവിമാസം പതിമൂന്ന് പതിനാല് ചൊവ്വാ അള്ളാഹു നൽകുമാറാവട്ടെ അതിന് അതിനൊന്നും സാധിക്കാത്തവരുണ്ടെങ്കിൽ ബുധനാഴ്ച ദിവസം എല്ലാവരും നോമ്പ് നൽകട്ടെ എല്ലാവരും ഈ മഹല്ലത്തിൽ ഈ ശബ്ദം ശ്രമിക്കുന്ന ഒരാളും അതിൽ ഒഴിഞ്ഞു പോകാൻ പാടില്ല അള്ളാഹു തോഫിയൊക്കെ നൽകും അയ്യാമുൽ സുന്നത്ത് നോമ്പ് വെക്കും അതോടൊപ്പം തന്നെ പരിശുദ്ധമായ റമദാനിലെ നോമ്പ് കലാ വീട്ടാനുണ്ടാവും അതുകൂടി നൽകട്ടെ നൽകട്ടെ ആ നീയത്തുകളൊക്കെ സംയോജിപ്പിച്ചാൽ നിങ്ങൾക്ക് അതെല്ലാം ലഭിക്കും റമലാലിലെ നോമ്പ് കലാവീട്ടാനുള്ളവർ രാത്രിയിൽ തന്നെ നീയത്ത് വെക്കണം ഒരു പറയുന്നത് ഫർലായ നോമ്പ് നമ്മൾ പിടിക്കുമ്പോൾ അത് കലാവീട്ടുമ്പോഴും രാത്രിയിൽ തന്നെ നീയത്താക്കണം രണ്ട് കാര്യങ്ങളാണ് അപ്പോൾ ചെറുത്തുള്ളത് ഒന്ന് തയ്യനാണ് മറ്റൊന്ന് അഥവാ ഏതാണ് നോമ്പ് എന്നുള്ളത് വ്യക്തമാക്കണം അതിപ്പോ റമദാനിലെ നോമ്പ് നമ്മൾ വ്യക്തമാക്കുന്നത് മറ്റൊന്ന് തബിത്താണ് രാത്രിയിൽ തന്നെ നിയത്ത് വെച്ചിരിക്കണം അഥവാ ആ സുബഹിയുടെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായി തന്നെ നമ്മൾ നീയത്ത് അപ്പൊ രാവിലെ അത്താരം കഴിക്കാൻ എഴുതി നോമ്പ് കള്ളാവീട്ടാനുള്ളവരാണ് പറയുന്നത് സുന്നത്ത് നോമ്പ് പിടിക്കുന്നവരാണെങ്കിൽ ആഹാര പാനീയങ്ങൾ കഴിക്കാതെ നോമ്പ് പറയുന്ന കാര്യങ്ങളൊക്കെ പരിപൂർണമായി ശ്രദ്ധ തിരുത്തി ഉച്ചയ്ക്ക് മുമ്പ് നീയ്യത്ത് വെച്ചാൽ സുന്നത്ത് നോമ്പ് നമുക്ക് പിടിക്കാൻ പറ്റും നമുക്ക് എല്ലാവർക്കും അറിയാം ചെയ്യുന്നതുമാണ് ഫറുദായ നോമ്പ് കൂടി കരുതണമെങ്കിൽ എപ്പോഴും ചെയ്തിരിക്കണം രാത്രിയിൽ തന്നെ നീയ്യത്തി ഞാനിത് പറയാൻ കാരണം സ്ത്രീകളൊക്കെ ഒരുപാട് നോമ്പ് ഇപ്പൊ വെച്ച് പിന്തിക്കുന്നുണ്ട് സാധാരണ മുമ്പൊക്കെ ചൊവ്വാൽ തന്നെ നോക്കി വീട്ടുമായിരുന്നു റമദാനിൽ പറ്റാതിരുന്ന നോമ്പ് നോമ്പ് അത് അതിപ്പോ തന്നെ വീട്ടുമായിരുന്നു പലരും അത് അശ്രദ്ധ വെച്ച് പിന്തിച്ച് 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 ഇതുവരെ കൊണ്ടുവന്നിരിക്കുക അതുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട ഈ ശബാൻ മാസത്തിൽ തന്നെ അത് പൂർത്തീകരിക്കാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഈ റമദാനും കൂടി കഴിഞ്ഞാൽ പിന്നെ ഓരോ നോമ്പ് കിട്ടുന്നതിനോടൊപ്പം തന്നെ ഓരോ കൂടി കൊടുക്കണം എണ്ണൂറ് മില്ലി ലിറ്റർ കൂടി നീ കൊടുക്കണം ഫിതി അഭ്രായിത്തമായി കൊടുക്കണം പറഞ്ഞാൽ ഈ കഴിഞ്ഞ റമദാനിന് നോമ്പ് പിടിക്കാനുള്ളതാകുന്ന സഹോദരിമാർ ഈ റമദാനിന് മുമ്പായി പിടിച്ചു വീട്ടണം വീട്ടാതെ അത് പിന്തിച്ച് ഈ റമദാനും കൂടി കഴിഞ്ഞു പോയാൽ പിന്നെ വീട്ടുമ്പോ നോമ്പ് വീട്ടുന്നതിനോടൊപ്പം ഓരോ നോമ്പിനും ഓരോ മുത്ത് എണ്ണൂറ് മില്ലി ലിറ്റർ കൂടി കൊടുക്കണം മാത്രം പോരാ നോമ്പ് മാത്രം പിടിച്ചു വീട്ടിയാൽ പോരാ ഓരോ വർഷം കഴിയുമോറും മുത്തിന്റെ എണ്ണം കൂടി വർദ്ധിക്കും അള്ളാഹു പത്ത് കൊല്ലത്ത് നോമ്പുണ്ടെങ്കിൽ പത്ത് നോമ്പും വീട്ടേണ്ടി വരും ഏയ് ഓരോ പത്ത് കൊല്ലത്തിന് മുമ്പ് ഒരു നോമ്പാണ് എങ്കിൽ പത്ത് നോമ്പും വീട്ടണം അതോടൊപ്പം തന്നെ പത്ത് മുത്തും കൊടുക്കേണ്ടി വരും അള്ളാഹു അല്ലേ പത്ത് മുത്തും കൊടുക്കണം ഒരു നോമ്പും വീട്ടണം ഒരു മൂന്ന് നോമ്പൊന്ന് വീട്ടിയാൽ മതി പത്ത് മുത്തു കൊടുക്കേണ്ടി വരും ഓരോ വർഷം കഴിയുന്നവരും ഓരോ മുത്ത് എണ്ണം അധികരിക്കുകയായിരിക്കും അങ്ങനെ വീട്ടാത്ത എത്ര ആളുകൾ ആൾ പ്രായപൂർത്തി എത്തിയ തലം മുതൽ നോമ്പ് പിടിക്കാൻ വിട്ടുപോയ അത് ശ്രദ്ധിക്കാതെ പോയ എത്ര ആളുകൾ ഉണ്ടാവും അത് നോമ്പ് നോറ്റു വീട്ടിയാൽ മാത്രം പോരാ ആ കൊല്ലത്തിന്റെ കണക്കനുസരിച്ച് നോക്കിയിട്ട് അവൻ എന്ത് ചെയ്യണം ഓരോ മുത്തുകൂടി എണ്ണം കൂടി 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 വരും